നമസ്കാരം സുഹൃത്തുക്കളെ, നമസ്കാരം. ഇപ്പൊ കൂൺ കൃഷി ചെയ്യാൻ പോകുന്ന ആളുകൾ എപ്പോഴും എന്നെ വിളിച്ച് ചോദിക്കുന്നതാണ്, നമ്മളിത് കടകളിലോ മറ്റാർക്കെങ്കിലും കൊടുക്കുമ്പോൾ ഇതിന് ഫുഡ് ലൈസൻസ് വേണോ എന്നുള്ളത്. നമുക്ക് ഫുഡ് ലൈസൻസിൻ്റെ ഒരു ആവശ്യവും ഇല്ല. കാരണം വലിയ രീതിയിൽ ഒരു ഇരുപത് ലക്ഷത്തിനൊക്കെ മുകളിൽ ഒരു വർഷം വർഷ വിറ്റ് വരവുള്ള ഒരു സ്ഥാപനത്തിന് മതി എന്നാണ് എൻ്റെ അറിവ്. ഇപ്പം സാധാരണഗതിയിൽ സാധാരണക്കാർക്ക് ഒരു ഫുഡ് രജിസ്ട്രേഷനേ ആവശ്യമുള്ളൂ. അത് അക്ഷയ വഴിയാണ് കിട്ടുക. അത് വളരെ വേഗത്തിൽ കിട്ടും. അതെങ്ങനെയാണ് കിട്ടുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, നിങ്ങളുടെ ആധാറിൻ്റെ ഒരു കോപ്പി, ആധാർ കാർഡിൻ്റെ ഒരു കോപ്പിയും ഫോട്ടോ കോപ്പിയും നിങ്ങളുടെ ഒരു ഫോട്ടോയും ആണ് അതിനാവശ്യം. എന്നിട്ട് നിങ്ങൾ അക്ഷയയിൽ പോയിട്ട് പറയുക ഫുഡ് രജിസ്ട്രേഷൻ നടത്തണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരത് ചെയ്തു തരും. അത് നമുക്ക് രണ്ടോ മൂന്നോ വർഷത്തേക്ക് നമ്മളതിൻ്റെ പൈസ, അതിനൊരു നിശ്ചിത ഫീസുണ്ട്, അത് അടച്ചാൽ മതി. അത് പിന്നെ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് വരുന്നത് ഒരു മാസം കഴിഞ്ഞിട്ടാണ്. പക്ഷേ നിങ്ങൾക്കൊരു നമ്പർ കിട്ടും. അപ്പോൾ നിങ്ങൾ അക്ഷയയിൽ പോയി അതിൻ്റെ രജിസ്ട്രേഷനെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു താൽക്കാലിക നമ്പർ കിട്ടും. ആ നമ്പർ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ കൂൺ പാക്ക് ചെയ്യുമ്പോൾ ആ സ്റ്റിക്കറിൻ്റെ മേളിൽ ഈ നമ്പർ ഒട്ടിക്കാൻ പറ്റും. ഇങ്ങനെയാണ് ആ നമ്പർ അതിൽ ഉണ്ടായാൽ മതി. ഇതാണ് നമുക്ക് ഫുഡ് രജിസ്ട്രേഷൻ കൊണ്ട് സാധ്യമാവുന്നത്. അത് മതി നിങ്ങൾക്ക് വിപണനം നടത്താൻ. ഇതെന്തിനാന്ന് വെച്ചാൽ ഇപ്പം നമ്മളാണ് ഇത് കൊടുക്കുന്നത്, നമ്മുടെ പേരിൽ നമ്മളൊരു അറിയിക്കുകയാണ് സർക്കാരിനെ അല്ലെങ്കിൽ ബന്ധപ്പെട്ടവരെ. അത് അറിയിച്ചുകൊണ്ടാണ് നമ്മളിത് ഈ സ്ഥാപനം നടത്തുന്നത് എന്നതിന് എന്നത് ആണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പം ഞാൻ ഊട്ടിയിൽ വലിയ ബട്ടൺ മഷ്റൂമിൻ്റെ ഒരു വലിയ വ്യവസായം നടത്തുന്ന അവർക്കൊരു പത്ത് കോടിയെങ്കിലും ആസ്തിയുണ്ട് ആ കൂൺ ഫാമിന്. കാരണം അവർ ഒരു ദിവസം തന്നെ ഒരു പത്ത് മൂവായിരം പാക്കറ്റ് കൂണെങ്കിലും എനിക്ക് തോന്നുന്നു കൊടുക്കുന്നുണ്ട്. കാരണം രാവിലെ വെളുപ്പിനെ തുടങ്ങും കൂണ് കട്ട് ചെയ്യാൻ. അതങ്ങനെ എടുത്ത് പാക്ക് ചെയ്യുന്ന കട്ട് ചെയ്യുന്ന അതൊരു വണ്ടിയായി കഴിഞ്ഞാൽ അതങ്ങ് പോകുന്നു, അടുത്തത് പാക്ക് ചെയ്യുന്ന കട്ട് ചെയ്യുന്ന അത് നേ വൈകുന്നേരം വരെ, വൈകുന്നേരം പാക്ക് ചെയ്യുന്നതൊക്കെയാണ് നമ്മുടെ കേരളത്തിലേക്ക് വരുന്നത്. അപ്പം രാവിലെ പാക്ക് ചെയ്യുന്നതൊക്കെ തമിഴ്നാടിൻ്റെ പല ഭാഗങ്ങളിലേക്കും കർണാടകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കുമാണ് അവിടുന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് കാണാൻ പറ്റും ഇതിങ്ങനെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്, കട്ട് ചെയ്യുന്നതും. അപ്പോൾ ഇത് ദിവസേന ഈ പ്രക്രിയ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത്രയും വലിയ ഫാമാണ്. അപ്പം നമുക്കറിയാലോ, ഒരു നെൽവയലിൽ ഇപ്പോൾ ഒരു പത്തോ ഇരുപതോ കിലോ അല്ലെങ്കിൽ ഒരു അമ്പത് കിലോ നെല്ല് ഓരോ ദിവസവും നമുക്ക് കൊയ്തെടുക്കണമെങ്കിൽ എത്ര സ്പേസ് വേണമെന്ന് നമുക്കറിയാലോ. ഇത് ഫ്ലാറ്റുകൾ പോലെയുള്ള ഷെഡുകളാണ്, വലിയ ഫ്ലാറ്റ് പോലെയുള്ള കെട്ടിടങ്ങളിലാണ് ഇത് ഓരോ ദിവസവും ഹാർവെസ്റ്റ് ചെയ്യുന്നത്. അതിൻ്റെ പല ഭാഗങ്ങളിലും കൂൺ ബെഡ് ചെയ്ത് കൊണ്ടുവയ്ക്കുന്നു. അത് കൂൺ മുട്ട ഇത് പിന്നെ കൂൺ വിളവെടുക്കാൻ പാകമായത്, അങ്ങനെ പല തരത്തിലുള്ള ഒരു വലിയ കൂൺ ഫാക്ടറി എന്ന് തന്നെ പറയാം. അവിടെ പോലും ഒരു ദിവസം ഈ ഏറ്റവും കുറഞ്ഞതൊരു പത്ത് രണ്ടായിരത്തിന് മുകളിൽ പാക്കറ്റുകൾ കൂൺ പാക്കറ്റ് ചെയ്യുന്ന സമയത്ത് എന്നോട് അതിൻ്റെ മുതലാളി പറയുവാണ്, ഇതൊന്നും ഉണ്ടായിട്ട് ഒരു കാര്യമില്ല, എല്ലാ ലൈസൻസും ഉണ്ടായാലും ഒരാൾ വിചാരിച്ചാൽ നമുക്ക് എതിരെ കേസ് കൊടുക്കാൻ പറ്റും. കാരണം ഇതിനകത്ത് ഓരോ ദിവസവും നമ്മൾ സീൽ ചെയ്യാണ് ഡേറ്റ്, അല്ലാതെ ഓരോ ഡേറ്റും അതിൽ പ്രിൻ്റ് ചെയ്തതല്ല. ഇനി ഈ കടലാസ് ഫ്രിഡ്ജിലൊക്കെ ആയിരിക്കും, കൂളറിലൊക്കെ വെക്കുന്ന ബട്ടൺ മഷ്റൂമൊക്കെ പലയിടത്തും പല സ്ഥലങ്ങളിലും കൂളറിലൊക്കെ വരും. ഇനി എങ്ങനെയായാലും ഒരുപാട് പാക്കറ്റുകളിൽ എവിടെയെങ്കിലും ഒരു സം ഇത് ഈ ഡേറ്റൊക്കെ അടിക്കുന്നതൊന്ന് മാഞ്ഞു പോയി. അപ്പോൾ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ ആ കൂൺ ഫാമിൻ്റെ ഉടമ പറയുന്നത് എന്നോട്, എന്തുണ്ടെങ്കിലും കേസ് വരും. അപ്പോൾ ഇവരുടെ ഒരു ദിവസം രണ്ടായിരത്തിന് മുകളിൽ പാക്കറ്റ് കൂണ് ആ കമ്പനിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ എവിടെയെങ്കിലും ഒന്ന് കുത്തി ചെറുതായിട്ട് നഖം കൊണ്ടാൽ പോലും അത് ആ കടലാസ് ഒന്നിങ്ങനെ പൊളിഞ്ഞു പോകാൻ സാധ്യതയാണ്. അപ്പോൾ ഒരാൾ കേസ് കൊടുത്ത കാര്യമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. എന്താണ് കേസെന്ന് വെച്ചാൽ ഇതിനകത്ത് ഡേറ്റ് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഡേറ്റ് ആ ഡേറ്റ് അടിച്ച് അവിടെ എങ്ങനെയോ മാഞ്ഞു പോയി. അത് വെള്ളം തട്ടിയിട്ടോ എന്തോ ഒരു ചെറിയൊരു പ്രശ്നം, അതാണ് അയാൾ പോയിട്ട് കേസ് കൊടുത്തു. അപ്പോൾ എല്ലാ പേപ്പറുകളും എല്ലാ ലൈസൻസും ഉള്ള ഒരു സ്ഥാപനത്തിനെതിരെയാണ് കേസ് കൊടുക്കുന്നത്. ഇങ്ങനെയും സംഭവിക്കാം. ഏതെങ്കിലും ഒരാൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ്. എനിക്കും ഒരനുഭവമുണ്ട്. ഞാൻ ഈ കേരളം മൊത്തം കൂണ് കൊടുക്കുന്ന സമയത്ത് തളിപ്പറമ്പിൽ വെച്ചിട്ട് അവിടുത്തെ ഏറ്റവും വലിയ സൂപ്പർ മാർക്കറ്റ്, ഞാൻ പേരൊന്നും പറയേണ്ട കാര്യമില്ല, കാരണം അവർ എന്നോട് എന്നെ അവർ വിളിച്ചു, ഇവിടെ ഒരാൾ വന്നിട്ടുണ്ട്, അപ്പോൾ അദ്ദേഹം ഇന്ന് കൂണ് കഴിച്ചിട്ട് പിറ്റേന്നാണ് വരുന്നത്. അപ്പോൾ നമ്മളെല്ലാം കണ്ണൂർ ജില്ലയിൽ മൊത്തം ഒരു ദിവസം അന്നൊക്കെ ഒരു മുന്നൂറ് പാക്കറ്റ് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അത് അവിടുന്ന് കർണാടകത്തിലേക്കും പോകും. അപ്പം ഈ ഇതൊന്നും ഒരു ഒരു പ്രശ്നവുമില്ല. ഇയാൾക്ക് മാത്രം കൂണ് കഴിച്ചിട്ട് എന്തോ വയറിന് എന്തോ ഒരു പ്രശ്നം വന്നു എന്നും പറഞ്ഞിട്ടാണ് അയാൾ പിറ്റേന്ന് വൈകുന്നേരം ഒരു മൂന്ന് മണിയാകുമ്പോൾ വന്ന് മാനേജ്മെൻറ്റിനെ കണ്ടു അവിടുത്തെ. അപ്പം അവരെന്നെ വിളിച്ചു, എന്നോട് പറഞ്ഞു ഇദ്ദേഹം ഇവിടെ വന്ന് ഇങ്ങനെ പിന്നെ. അപ്പം ഇദ്ദേഹത്തിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ പൈസ കിട്ടണം, അതാണ്, വേറെ ഒന്നുമല്ല, പൈസ കിട്ടണം. അപ്പം എന്നോട് പറഞ്ഞു അദ്ദേഹം ഒരു അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നത്, അയാൾ ഈ കൂണ് കഴിച്ചിട്ട് ഹോസ്പിറ്റലിൽ പോയി എന്ന് പറഞ്ഞുകൊണ്ടാണ് വരുന്നത്, അഞ്ഞൂറ് രൂപ വേണമെന്നാണ് പറയുന്നതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് അദ്ദേഹത്തിന് കൊടുത്തത്. കാരണം എന്താ പറഞ്ഞാൽ ഇതിൻ്റെ ഒരു പ്രശ്നം നമ്മൾക്ക് വേണമെങ്കിൽ അത് നിങ്ങൾ കേസോ എന്താ ഇത് ചെയ്തോന്നൊക്കെ പറയാം. പക്ഷേ ഒരു വലിയ സൂപ്പർ മാർക്കറ്റിൻ്റെ മുന്നിൽ ഒരുങ്ങി പുറപ്പെട്ട ഒരുത്തൻ വന്നിട്ട് പറയുവാണ് നമ്മുടെ കൂണ് കഴിച്ചിട്ടാണ് ഇങ്ങനെ പിന്നെ വയറിന് അസുഖം വന്ന് അല്ലെങ്കിൽ അയാൾക്ക് എന്തോ ശാരീരിക അസ്വസ്ഥത ഉണ്ടായി എന്ന് പറഞ്ഞ് അദ്ദേഹം ബഹളം വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾക്ക് കൂൺ കൃഷിക്കാർക്ക് പോലും മൊത്തത്തിൽ അത് പിന്നെ ബാധിക്കും. അതുകൊണ്ട് ഇത്തരം പ്രശ്നക്കാരെ നമ്മൾ കഴിയുന്നതും സോൾവ് ചെയ്യാണ് വേണ്ടത്. അല്ലെങ്കിൽ നമുക്ക് എല്ലാ പേപ്പറുകളും ഉണ്ട്. ഇത് ഇദ്ദേഹത്തിന് മാത്രമല്ല, അന്ന് ഒരുപാട് കൂണ് ഞങ്ങളൊരു ദിവസം സപ്ലൈ ചെയ്യുന്ന ദിവസം തളിപ്പറമ്പിൽ മാത്രമല്ല, കണ്ണൂർ ജില്ല അന്ന് മൊത്തം ഇരിട്ടി, മട്ടന്നൂർ, ഇങ്ങനെ കൂത്തുപറമ്പ്, തലശ്ശേരി, പയ്യന്നൂർ, അങ്ങനെ എല്ലാ സൂപ്പർ മാർക്കറ്റിലും കൊടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് പിന്നെ ഇതെല്ലാം, പക്ഷേ ഒരാൾ വന്നിട്ട് ഈ വലിയ തിരക്കുള്ള സൂപ്പർ മാർക്കറ്റിൽ ഇങ്ങനെ ഒരു ബഹളം വെച്ച് കഴിഞ്ഞാൽ അതൊരു വിഷയമാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ വേണ്ട പേപ്പറുകളെല്ലാം നമ്മൾ ചെയ്ത് വെക്കുക, വാങ്ങിച്ച് വെക്കുക, നമ്മൾ ചെയ്ത് വെക്കുക. പിന്നെ ഏതെങ്കിലും ഒരുത്തൻ വിചാരിച്ചാൽ ഈ രീതിയിലൊക്കെ നമ്മളെ ഇതെല്ലാം ഒരു ഈ രംഗത്തൊക്കെ നിൽക്കുമ്പോൾ, കാരണം കുറേ കാലങ്ങളോളം നമ്മൾ ഈ ഇത്തരം ബിസിനസ്സൊക്കെ ആയിട്ട് പോകുമ്പോൾ ഇങ്ങനെ ചൊറ പിടിച്ച അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ആളുകളൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ ഒതുങ്ങിയിരിക്കണം, ഇതിനൊന്നും ഫേസ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ. അപ്പം ഫുഡ് ലൈസൻസ് കിട്ടാൻ, ഫുഡ് രജിസ്ട്രേഷൻ കിട്ടാൻ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായ ഒന്നാണ്. നിങ്ങൾ അക്ഷയ സെൻറ്റർ വഴി അതിൻ്റെ രജിസ്ട്രേഷൻ നടത്താം. ഇതൊന്നും കേട്ടിട്ട് നിങ്ങൾ ഭയപ്പെടുകയൊന്നും വേണ്ട. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ പറഞ്ഞാൽ നല്ലവരും ചീത്ത ആയ ആളുകളുണ്ടാവും. ഒരിക്കലും നമ്മൾ ഈ ഭക്ഷ്യയോഗ്യമായ കൂണുകൾ ഒരിക്കലും വിഷഹാരിയല്ല. പിന്നെ പലർക്കും അങ്ങനെ ഒരു ധാരണയുണ്ട്. ഇപ്പം നമ്മൾ അരി കഴിക്കുന്നത്, അരി ഭക്ഷണം എന്ന് പറയുന്നത് ഇപ്പം ഇന്ന് കഴിക്കേണ്ട ഭക്ഷണം ഒരു നാല് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് എന്തായാലും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഓരോന്നിനും ഓരോ സമയമുണ്ട്. പിന്നെ ചിലർക്ക് ഇപ്പോഴും ഈ കൂണിനെ കുറിച്ച് വളരെയധികം പിന്നെ പേടിയാണ്. ഇത് പോയിസൺ ഉണ്ടാവും, ഇത് മറ്റു ഫംഗസ്, അതൊക്കെ എന്തൊക്കെയോ ഒരു ധാരണ. പ്രത്യേകിച്ച് കണ്ണൂരൊക്കെ ആയിരുന്നു ഞങ്ങൾ മാർക്കറ്റ് ചെയ്ത സമയത്ത് ഇത് വിഷക്കൂൺ പല സൂപ്പർ മാർക്കറ്റിലും പറയും ഇത് പിന്നെ കഴിച്ചിട്ട് വേണം ആളുകൾ ഇതാവാൻ അതാവാൻ എന്നൊക്കെ പറഞ്ഞാൽ ആദ്യകാലത്തൊക്കെ കൂണ് മാർക്കറ്റ്, അന്ന് സൂപ്പർ മാർക്കറ്റൊന്നും ഇല്ലാത്ത കാലത്താണ് നമ്മളെല്ലാം കണ്ണൂർ ഈ കൂണ് മാർക്കറ്റ് ചെയ്യാൻ തുടങ്ങുന്നത്. അപ്പം വലിയ പ്രശ്നം ഇതുണ്ടായിരുന്നു. ഇപ്പോഴും പിന്നെ കൂണ് പലർക്കും പേടിയാണ് കണ്ണൂരൊക്കെയുള്ള ആളുകൾക്ക്. എന്നാൽ കഴിച്ച് ശീലമുള്ള ഒരിക്കലും ഭക്ഷ്യയോഗ്യമായ കൂണിന് വിഷാംശമില്ല. നമ്മൾ സ്ഥിരമായി അറിയുന്ന കൂണുകൾ മാത്രമേ എടുത്ത് കഴിക്കാൻ പാടുള്ളൂ. ആ കൂണുകൾക്ക് ഒരിക്കലും വിഷമില്ല. എന്നാൽ പലതരം കൂണുകളുണ്ട്, നല്ല ഔഷധ കൂണുകളുണ്ട്, വില കൂടിയ കൂണുകളുണ്ട്. ഇതിൽ തന്നെ പലതരം കൂണുകൾ മയക്കുമരുന്നിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പം എന്നെയൊക്കെ വിളിച്ചിട്ട് പലരും ചോദിക്കും, മാജിക് മഷ്റൂം ഉണ്ടോ എന്ന് ചോദിക്കും. ഈ മാജിക് മഷ്റൂം പിന്നെ നാവിനടിയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ വലിയ കിക്കാണ്. അതിനൊക്കെ ഭയങ്കരമായിട്ട് വില കൊടുക്കാൻ ആളുണ്ട്. ഇടുക്കിയിലൊക്കെ ഈ മഴക്കാലത്തൊക്കെ ഈ കൂണുകളുണ്ട്, മാജിക് മഷ്റൂം. അത് നമുക്ക് വിൽക്കാനൊന്നും പാടില്ല, അത് നിയമപരമായി അതിനെ നിരോധിച്ച സാധനം കൂടിയാണ്. പക്ഷേ ഇതൊക്കെ രഹസ്യമായിട്ടൊക്കെ പലരും ഉപയോഗിക്കുന്നുണ്ട്. അപ്പം വില കൂടിയ കൂണുകളുണ്ട്, വിഷകാരിയായ കൂണുകളുണ്ട്, പലതരം പിന്നെ കൂണുകൾ, വിഷം ഉള്ള കൂണുകളൊക്കെ തന്നെ പലതരം മരുന്നുകൾക്കും ലഹരിക്കും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഭക്ഷ്യയോഗ്യമായ കൂണുകൾക്ക് ഇപ്പം നമ്മൾ ചെടികളിൽ തന്നെ വിഷമുള്ള ചെടികളുണ്ട്, അതൊന്നും നമ്മൾ പോയിട്ട് കഴിക്കുന്നില്ല. നമ്മളെന്നും സ്ഥിരമായി നമുക്കറിയാവുന്ന സസ്യങ്ങൾ, ചെടികളൊക്കെ തന്നെയാണ് നമ്മൾ കഴിക്കുന്നത്, അതായത് വിഷാംശമില്ലാത്തത്. അതേപോലെ തന്നെയാണ് വളർത്തുന്ന കൂണുകളിൽ ഒരിക്കലും വിഷമില്ല, അത് മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് ഇത് വിൽക്കാനും കൊടുക്കാനൊന്നും പേടിക്കുകയൊന്നും വേണ്ട. പിന്നെ ഈ ഏതൊരു തരം ആളുകളും എല്ലാ നാട്ടിലും ഉണ്ടാവും എന്ന് നമ്മളെപ്പോഴും മനസ്സിലാക്കുക. അതിനാണ് നമ്മളെപ്പോഴും ഇത്തരം ലൈസൻസുകളൊക്കെ സൂക്ഷിച്ച് വെക്കുന്നത്. അപ്പോൾ ഫുഡ് രജിസ്ട്രേഷൻ വളരെ ഈസിയാണ്. അത് നിങ്ങൾ അക്ഷയയിൽ പോയിട്ട് നിങ്ങളുടെ ആധാർ കോപ്പിയും അതേപോലെ നിങ്ങളുടെ ഫാമിനൊരു പേരും കൊടുക്കണം കേട്ടോ. ഫാമിന് ഒരു പേരിടുക. പിന്നെ ഇതിനകത്ത് എപ്പോഴും ഈ പാക്ക് ചെയ്യുന്ന സ്റ്റിക്കറിൻ്റെ മുകളിൽ നിങ്ങളുടെ ഈ ഫുഡ് രജിസ്ട്രേഷൻ നമ്പർ വെക്കണം. അതിൽ തന്നെ date, weight, rate, rate, expiry date ഇതെല്ലാം രേഖപ്പെടുത്തണം. ഒരു കസ്റ്റമർ കെയർ നമ്പറായിട്ട് നിങ്ങളുടെ നമ്പർ എപ്പോഴും വിളിച്ചാൽ കിട്ടുന്ന ഒരു നമ്പറും അതിനകത്ത് വെക്കുക. അപ്പം ഫുഡ് രജിസ്ട്രേഷൻ ആവശ്യം നിങ്ങളുടെ ആധാർ കോപ്പി, അതോടൊപ്പം ഒരു ഫോട്ടോ, പിന്നെ നിങ്ങളുടെ ഫാമിൻ്റെ ഒരു പേര്, പിന്നെ നിങ്ങളുടെ മുഴുവൻ വിലാസവും അഡ്രസ്സും കൊടുക്കുക. ഇത്രയാണ് ഈ കാര്യത്തിൽ എനിക്ക് പറഞ്ഞു തരാനുള്ളത്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിക്കുക. എൻ്റെ നമ്പർ തൊണ്ണൂറ് നാൽപ്പത്തെട്ട് അറുപത്തഞ്ച് തൊണ്ണൂറ്റി ഒമ്പത് പതിനൊന്ന്.